കരുത്തുകൊണ്ടും സമ്പന്നത കൊണ്ടും ശക്തരായ ഒരു കൂട്ടം മനുഷ്യരാണ് നൂറ്റാണ്ടുകളായി ഈ ലോകത്തെ ഭരിക്കുന്നത്. പതിമൂന്ന് കുടുംബങ്ങളായിരുന്നു ഈ സാമ്രാജ്യത്തിനു പിന്നിൽ. രാഷ്ട്രീയം, കോടതികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, വിദേശ നയങ്ങൾ, ഭക്ഷണം, രാജ്യസമ്പദ് വ്യവസ്ഥ, മാധ്യമങ്ങൾ, എന്തിനേറെ പറയുന്നു, ഭീകര സംഘടനകളെ പോലും അടക്കി വാഴുന്നത് ഈ പതിമൂന്ന് കുടുംബങ്ങളാണ്. ലോകത്തിൽ എവിടെ, എങ്ങനെ, എപ്പോൾ എന്ത് ആക്രമണം നടക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇല്ലുമിനാറ്റികളായ ഇവരാണത്രേ. ലോകത്തിലെ ഏതൊരു രാജ്യത്ത് പുതിയൊരു സർക്കാർ രൂപീകരിക്കപ്പെടുന്നുവോ അവയെ പോലും സ്വാധീനിക്കാൻ കെൽപ്പുള്ളവർ. ത്രികോണത്തിനകത്തെ കണ്ണുകളാണ് ഇവരുടെ ചിഹ്നം. എയ്ഡ്സിന് പോലും മരുന്നുള്ള ഇവരുടെ കയ്യിലൂടെയാണ് ലോകം സഞ്ചരിക്കുന്നത്. നമ്മൾ പോലും അറിയാതെ നമ്മൾ അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് പോലും. ലോകത്തെ നിയന്ത്രിക്കുന്ന ആ സംഘടനയുടെ പേരാണ് ഇല്ലുമിനാറ്റി. ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകത്തോടെ ലോകത്തെ അദൃശ്യമായി നിയന്ത്രിക്കുന്ന ആ രഹസ്യ സംഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിച്ചു കഴിഞ്ഞു. ആവേശത്തിലെ ഇല്ലുമിനാറ്റി എന്ന പാട്ട് സഭാവിരുദ്ധമെന്നായിരുന്നു ബിഷപ്പ് ജോസഫ് കരിയിലിന്റെ നിലപാട്. പൃഥ്വിരാജിന്റെ ലൂസിഫർ ചിത്രത്തിനു ശേഷം വീണ്ടും മലയാളിക്കര ഇല്ലുമിനാറ്റിയെക്കുറിച്ച് സംസാരിക്കുകയാണിന്ന്. പറയുന്നത് ആ രഹസ്യ സംഘടനയെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകത്തോടെയാണ് ലോകത്തെ ഭരിക്കുന്ന ഒരു അദൃശ്യ സംഘടനയെക്കുറിച്ച് ചർച്ചകൾ വന്നത്. ബുദ്ധി കൊണ്ടും സമ്പത്ത് കൊണ്ടും ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തിയാണ് ഈ സംഘടനയെന്നാണ് ഇന്നും പലരും വിശ്വസിക്കുന്നത്. കാലങ്ങളായി പലരും ഒളിഞ്ഞും തെളിഞ്ഞും ചർച്ച ചെയ്യുന്ന ഒരു വാക്കാണ് ഇല്ലുമിനാറ്റി. ഒരേ സമയം സാങ്കല്പികവും യാഥാർത്ഥ്യവുമായ സംഘടനയ്ക്ക് നൽകിയിരിക്കുന്ന പേരാണ് ഇല്ലുമിനാറ്റി. രഹസ്യവും നിഗൂഢതയും നിറഞ്ഞ ഈ കൂട്ടായ്മ ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്നതായി പറയപ്പെടുന്നു. ചരിത്രത്തിലെ പ്രസിദ്ധമായ പല വിപ്ലവങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ചരിത്ര സംഭവങ്ങൾക്ക് പിന്നിലും ഈ കൂട്ടായ്മയുടെ കറുത്ത കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇല്ലുമിനാറ്റിയെക്കുറിച്ച് പറയുന്നത് മുഴുവൻ സത്യമായി കൊള്ളണമെന്നില്ല, പക്ഷേ അതിലെവിടെയോ സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. രാഷ്ട്രീയം, ബിസിനസ്, എന്റർടൈൻമെന്റ് തുടങ്ങി ലോകത്തെ സമസ്ത മേഖലകളിലും സ്വാധീനം ചെലുത്തുന്ന ഒരു പതിമൂന്ന് കുടുംബങ്ങളിലാണ് ഈ ഇല്ലുമിനാറ്റി സംഘടന പ്രവർത്തിക്കുന്നത്. ലൂസിഫർ സിനിമയിൽ നാം കേട്ട അതിശക്തരായ ഇല്ലുമിനാറ്റി കുടുംബങ്ങൾ. ഇല്ലുമിനാറ്റിയെ കുറിച്ചുള്ള സത്യം അറിയുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് വെയ്ഷാപ്പിനെ കുറിച്ചാണ്. കാരണം ഇല്ലുമിനാറ്റി എന്ന സംഘടനയുടെ തുടക്കം ഈ വ്യക്തിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇനി പറയുന്നത് രഹസ്യ സംഘടനയുടെ പിറവിയെക്കുറിച്ചാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ ഇൻഗോൾസ്റ്റാഡ് സർവകലാശാലയിലെ പ്രൊഫസർ ആദം വെയ്റ്റ്ഷോപ്പാണ് ഇതിന് അടിത്തറയിട്ടത് എന്നാണ് പറയപ്പെടുന്നത്. മധ്യ യൂറോപ്പിലെ ബവേറിയയിലെ ഒരു നഗരമായ ഇൻഗോസ്റ്റാഡിയയിലാണ് ആദം വെയ്ഷോപ്റ്റ് ജനിച്ചത്. ജന്മനാ യഹൂദനായ ആദം വെയ്റ്റ്ഷോപ്റ്റ് പിന്നീട് ക്രിസ്ത്യൻ മതം സ്വീകരിക്കുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ താല്പര്യം പ്രകടിപ്പിച്ച മതപഠനത്തിനൊടുവിൽ അദ്ദേഹം വളർന്നു. ഏങ്കൽസ്റ്റാഡ് സർവകലാശാലയിൽ മതനിയമങ്ങളുടെ പ്രൊഫസറായി മാറി. കാലങ്ങൾ കടന്നുപോയിട്ടും മതം തുടരുന്ന കാഠിന്യത്തെ അദ്ദേഹം പലപ്പോഴുമായി വിമർശിച്ചു. യൂറോപ്പ് ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള മതനിയമങ്ങളിലും ആചാരങ്ങളിലും മാറ്റം വരണമെന്ന ആവശ്യവുമായി അദ്ദേഹം രംഗത്തെത്തി. അപ്പോഴൊക്കെ മതവിരുദ്ധനായി അദ്ദേഹം മുദ്രകുത്തപ്പെട്ടു. നാട്ടിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കും മതമേധാവിത്വങ്ങൾക്കും എതിരെ പോരാടുക എന്ന ലക്ഷ്യത്തോടെ പുതിയ സംഘടനയ്ക്ക് അദ്ദേഹം രൂപം നൽകാൻ ഉറപ്പിച്ചു. ഓർഡർ ഓഫ് ഇല്ലുമിനാറ്റിക്ക് തുടക്കം അങ്ങനെയായിരുന്നു.
അക്കാലത്ത് ക്രിസ്തുമത സഭകളുടെ മൗലികവാദം സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയിരുന്നു. മതമൗലികവാദത്തിന്റെയും മതത്തിന്റെയും മതിലുകളില്ലാതെ ഒരു ലോകം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇല്ലുമിനാറ്റിയിലൂടെ അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഈ വിശ്വാസത്തിലൂന്നിയ മനുഷ്യരുടെ സഹകരണം ആവശ്യമാണെന്ന് വെയ്റ്റ്ഷോപ്പിന് അറിയാമായിരുന്നു. പിന്നീട് അദ്ദേഹം തിരഞ്ഞത് അത്തരക്കാരെയായിരുന്നു. ഒടുവിൽ അവർ പരസ്പരം കണ്ടുമുട്ടി. മെയ് ഒന്നിന് രാത്രി ഇരുട്ട് പരന്നപ്പോൾ അവർ ഇൻഗ്ലോസ്റ്റാഡിലെ ഒരു വനത്തിൽ ഒത്തുചേർന്ന് പ്രതിജ്ഞയെടുത്ത് ഈ പ്രത്യേക സംഘടനയ്ക്ക് രൂപം നൽകി. തങ്ങളുടെ സംഘടനയെക്കുറിച്ച് ലോകത്ത് ആരെയും അറിയിക്കില്ലെന്നും തങ്ങളുടെ ഐഡന്റിറ്റി എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കുമെന്നും ആ അഞ്ചു പേർ പ്രതിജ്ഞ ചെയ്തു. ഭാവിയിൽ ഈ സംഘടനയുടെ ഭാഗമാകുന്ന മനുഷ്യർക്ക് മുപ്പത് വയസ്സ് കവിയരുതെന്നും അവർ ഉറപ്പിച്ചു. ഇതിനുശേഷമാണ് ഈ സംഘടനയുടെ പേര് ഇല്ലുമിനാറ്റി എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ക്രമേണ ഇല്ലുമിനാറ്റിയുടെ വ്യാപ്തി ലോകത്ത് വർദ്ധിച്ചു തുടങ്ങി. ആരെയും അത്ഭുതപ്പെടുത്തുന്ന വിധം അത് വളർന്ന് പന്തലിച്ചു. ആയിരക്കണക്കിന് ആളുകൾ ഈ സംഘടനയുടെ ഭാഗമായി. പ്രൊഫസറിന്റെ നേതൃത്വത്തിൽ ഈ സംഘടന പല രഹസ്യ യോഗങ്ങളും ചേർന്നു. അതിൽ സമൂഹവും സർക്കാരുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചർച്ചയും ചെയ്തു. ചർച്ചകളും യോഗങ്ങളും അതീവ രഹസ്യമായിരുന്നുവെങ്കിലും മതങ്ങളെ വെല്ലുവിളിച്ച് ലോകത്ത് ഉദയം ചെയ്ത ഇല്ലുമിനാറ്റിയെക്കുറിച്ച് പ്രാദേശിക ഭരണകൂടം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അതോടെ നിയമപരമായി സംഘടനയ്ക്ക് വിലക്ക് വന്നു. പ്രൊഫസറിനെ ജയിലിലേക്ക് അയച്ചു. കാലം ഇത്ര കഴിഞ്ഞിട്ടും ഇന്നും പലരും വിശ്വസിക്കുന്നത് ഇല്ലുമിനാറ്റി എന്ന സംഘടന ഇപ്പോഴും സജീവമാണെന്നും ലോകത്ത് എന്ത് വലിയ കാര്യം സംഭവിച്ചാലും അതിന് പിന്നിൽ ഇല്ലുമിനാറ്റി എന്ന സംഘടനയ്ക്ക് പങ്കുണ്ട് എന്നതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഈ സംഘടനയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് നടന്ന ഈ കൊലപാതകം അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതയായി ഇന്നും അവശേഷിക്കുകയാണ്. ഈ സംഭവത്തോടെ ഇല്ലുമിനാറ്റി എന്ന സംഘടനയുടെ രഹസ്യ പ്രവർത്തനത്തെക്കുറിച്ച് ലോകം വീണ്ടും ചർച്ച ചെയ്തു. ലോകത്തെ നിയന്ത്രിക്കുന്ന പതിമൂന്ന് കുടുംബങ്ങളാണ് ഇല്ലുമിനാറ്റിയുടെ ബുദ്ധി കേന്ദ്രമെന്നായിരുന്നു ഇതിനെക്കുറിച്ച് പഠിച്ചവർ എത്തിച്ചേർന്ന നിഗമനം. എഴുത്തുകാരനും ഗവേഷകനുമായ ഫ്രിറ്റ്സ് സ്പ്രിംഗ് മേയർ എന്ന വ്യക്തിയാണ് ഇല്ലുമിനാറ്റി കുടുംബത്തെപ്പറ്റി ഏറ്റവും അധികം ആധികാരികമായി പഠനം നടത്തിയിട്ടുള്ള വ്യക്തി. ആ ഗവേഷണത്തിൽ നിന്ന് ഫ്രിറ്റ്സ് കണ്ടെത്തിയത് അതീവ ഗൗരവമായ ഭാവനയെ പോലും തോൽപ്പിക്കുന്ന ഏടുകളായിരുന്നു. The great conspiracy theory എന്നാണ് വായനക്കാർ അതിനെ വിളിച്ചതുപോലും. Eye of Providence എന്ന ചിഹ്നം ത്രികോണത്തിനകത്തെ കണ്ണുകൾ ഇല്ലുമിനാറ്റിയോട് ചേർത്ത് വെച്ച് പറയുന്നവരുമുണ്ട്. ലോകത്തെ എല്ലാം കാണുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇതിലൂടെ ഇവർ അർത്ഥമാക്കുന്നത്. ഇല്ലുമിനാറ്റി ഒരിക്കലും ഒരു സങ്കല്പമല്ലെന്നും ഒരു യാഥാർത്ഥ്യമാണെന്നും അവരാണ് ലോകത്തെ നിയന്ത്രിക്കുന്നതെന്നും പരസ്യമായി കാനഡയുടെ മുൻ പ്രതിരോധ മന്ത്രി പോൾ ഹെല്ലർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനത്തെ വരെ മറികടക്കാനുള്ള തന്ത്രം വരെ ഇല്ലുമിനാറ്റി അംഗങ്ങൾക്ക് അറിയാമെന്നായിരുന്നു അന്ന് ഹെല്ലറുടെ വാദം. ഡാൻ ബ്രൗണിന്റെ ഏഞ്ചൽസ് ആൻഡ് ഡീമൺസ് എന്ന പുസ്തകത്തിലും ഇല്ലുമിനാറ്റിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്.
ഇന്ന് ലോകത്തുള്ളവരിൽ അതിസമ്പന്നരും അതിപ്രശസ്തരുമായ സെലിബ്രിറ്റികളിൽ പലരും ഈ സംഘടനയിൽ അംഗമാണെന്ന വാദങ്ങളും നിലവിലുണ്ട്. ഇല്ലുമിനാറ്റിയെക്കുറിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിലും ഒരേട് അവശേഷിക്കുന്നുണ്ട്. കലിംഗ യുദ്ധത്തിന് ശേഷം അശോക ചക്രവർത്തിക്കുണ്ടായ വെളിപാടാണ് ഇല്ലുമിനാറ്റിക്ക് പിന്നിലെന്നും ഒരു കഥ നമ്മുടെ നാട്ടിലും പ്രചരിക്കുന്നു. ബുദ്ധിയും ശക്തിയും യുദ്ധത്തിനല്ലാതെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഒൻപത് പേർക്കായി എല്ലാ അറിവുകളും അശോക ചക്രവർത്തി പങ്കുവെച്ചെന്നും ഇവർ ലോകമെങ്ങും സഞ്ചരിച്ച് ഈ അറിവ് പകർന്നെന്നുമാണ് ആ കഥ. എയ്ഡ്സിന് പോലും മരുന്ന് കൈവശമുള്ള ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ സാധിക്കുന്ന മതാധിഷ്ഠിത മൂല്യത്തിന് മുകളിൽ ജീവിക്കുന്ന ഒരു പറ്റം മനുഷ്യരാണ് ഇല്ലുമിനാറ്റി. ഇവരാണ് ലോകത്തെ ഇന്ന് ഭരിക്കുന്നതെന്നും ഇവരെ കേന്ദ്രീകരിച്ചാണ് ആഗോള സാമ്പത്തികാവസ്ഥ നിലനിൽക്കുന്നതെന്നും വരെ പലരും പറയുന്നു. ഇത് സത്യമാണോ അല്ലെങ്കിൽ കള്ളമോ എന്ന് ചോദിച്ചാൽ എനിക്കുമത് വ്യക്തമല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പാട്ടിലും സിനിമയിലുമായി ഇല്ലുമിനാറ്റി വീണ്ടും ജനങ്ങൾക്ക് നടുവിലേക്ക് എത്തുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. ഉണ്ടാകാനും ഇല്ലാതിരിക്കാനും സാധ്യതയുള്ള ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു സംഘടന. നിങ്ങൾക്കിതിൽ വിശ്വാസമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.